അലുമിനിയം ലേബർ കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ മൂന്നാമത് മുണ്ടക്കയം മേഖലാ സമ്മേളനം നടന്നു. ചിറ്റടി NSS ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിന് മേഖലാ പ്രസിഡന്റ് ബേബി എം ഇ അധ്യക്ഷത വഹിച്ചു. മേഖലാ എക്സിക്യൂട്ടീവ് അംഗം റോബി വി ആർ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന സെക്രട്ടറി തോമസ് ജോൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോർജ് ജോസഫ് മുഖ്യപ്രഭാഷണവും ജില്ലാ പ്രസിഡന്റ് അജോ ചെറിയാൻ മേഖലാ സമ്മേളന സന്ദേശവും നൽകി. ജില്ലാ ജനറൽ സെക്രട്ടറി പ്രമോദ് നാരായണൻ സംഘടനാ വിശദീകരണവും ജില്ലാ ട്രഷറർ പി സി മനോജ് നറുക്കെടുപ്പും നടത്തി. മേഖലാ സെക്രട്ടറി അരുൺ എ ആർ പ്രവർത്തന റിപ്പോർട്ടും മേഖലാ ട്രഷറർ അൻസാരി വി ഹമീദ് കണക്ക് അവതരണവും നടത്തി.
അപ്പൊ ഇന്ന് ഞാൻ ഇവിടെ നിൽക്കാൻ അവസരം തന്നത്, ഈ നിലവിൽ നമ്മൾ 3 കൊല്ലം 3 കൊല്ലം കൂടുമ്പോഴാണ് നമ്മുടെ ഇവിടെ തെരഞ്ഞെടുപ്പും കാര്യങ്ങളും എല്ലാം വരുന്നത്. അപ്പം നമ്മുടെ ഇവിടുത്തെ കഴിഞ്ഞ 3 കൊല്ലത്തിന് ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തെരഞ്ഞെടുത്ത റോബിച്ചേട്ടനെയായിരുന്നു സെക്രട്ടറി ആയിട്ട്. അപ്പൊ റോബിച്ചേട്ടന്റെ തിരക്കുകൾ മൂലം ഒരു ഒന്നര കൊല്ലം മുമ്പ് റോബിച്ചേട്ടൻ ഇങ്ങനെ മാറുക എന്ന് പറഞ്ഞ് നമ്മളൊരു പൊതുയോഗത്തിലാണ് എന്നെ ഈ സെക്രട്ടറി സ്ഥാനം ഏൽപ്പിക്കുന്നത്. അപ്പം ഇന്നുകൊണ്ട് ഈ സെക്രട്ടറി സ്ഥാനം മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇന്ന് ഇവിടെ തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അപ്പം ഇന്നിപ്പം ഞങ്ങൾ വിപുലമായ കാര്യങ്ങൾ, അത് ഞങ്ങളെന്ന് പറയുന്നില്ല, ഇവിടുത്തെ എല്ലാ അംഗങ്ങളും ഇതിൽ ഭാഗവത്തായിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പറയേണ്ടത് നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെയാണ്. അതിൽ ഏറ്റവും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ പേരുകൾ എടുത്ത് പറഞ്ഞില്ലെങ്കിൽ ഇന്നത്തെ ഈ അവസരം ഒരു ഇതായി തോന്നില്ലെന്ന് കണ്ട് അൻഷാദ് എന്നും രാവിലെ നമ്മൾ എണീക്കുന്നതിന് മുമ്പേ ഫോൺ വിളിച്ച് ഇന്നെന്നാ കാര്യം ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കും എന്നും എന്നും. ലാസ്റ്റ് ഞാൻ ഫോൺ എടുക്കാൻ പറ്റാത്ത പോലെ അവസ്ഥയായി. കാരണം പണി ചെയ്യുന്ന സമയത്ത് പോലും പുള്ളി ഫോൺ വിളിച്ചോണ്ട് ഈ കാര്യങ്ങളാണ് ചോദിക്കുന്നത്, ഇന്നെന്നാ ചെയ്യുന്നത്. അതേപോലെ തന്നെ സച്ചു, അതുപോലെ തന്നെ അൻസാരി അമ്മച്ചി, ബോബിച്ചേട്ടൻ, പിന്നെ ബിജുചേട്ടൻ, നമ്മുടെ അഭിലാഷ് ചേട്ടൻ, ശ്യാമിയേട്ടൻ, അങ്ങനെ എല്ലാവരും ആരെങ്കിലും പേര് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
SLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി നജീബ ആദരിച്ചു. ഷാജി T N, Shaji T T, Abhilash Kaduthuruthy, Manu Payyappilly, Shindo Antony, Sachu Sathyan, Saji Joseph, Vishnu K, Mahesh കൊട്ടാരത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.